ഇതാണ് സജിന കേട്ടോ. നമ്മൾ എത്ര വർഷം കണ്ടിട്ട്?
നമ്മളൊരു പതിനെട്ട് വർഷം.
പതിനെട്ട് വർഷം കേട്ടോ, പതിനെട്ട് വർഷം. ഞങ്ങള് വരുന്ന പ്രമാണിച്ചു. സജിന, ബീഫ് ബിരിയാണിയാ ചിക്കനാ? ചിക്കൻ ബിരിയാണി കേട്ടോ, ചിക്കൻ ബിരിയാണി. ഇതാണ് സീനത്ത് കേട്ടോ, സജിനയുടെ ഉമ്മ. ഞങ്ങളെ പഴയ അയൽക്കാരിന്റെ പതിനെട്ട് വർഷം നമ്മൾ കണ്ടിട്ട്.
പിന്നെ പതിനെട്ട് വർഷമായി.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു കൂട്ടുകാരിയെ കാണാൻ വേണ്ടി പോവാണ്. നാട്ടിലെ വീഡിയോസ് ഇടണമെന്ന് പറഞ്ഞല്ലോ, അപ്പം അന്നെന്നുള്ള വിശേഷങ്ങളാണ് ഇടുന്നത്. ഇന്ന് പതിനെട്ട് വർഷമായി കേട്ടോ എൻ്റെ ഒരു കൂട്ടുകാരി ഞാൻ നേരി കണ്ടിട്ട്. അപ്പോൾ ആള് ഇന്നിപ്പം അവളുടെ വീട് കായംകുളമാണ്. അപ്പോൾ ഇപ്പം കരുനാഗപ്പള്ളി കെട്ടിച്ചയച്ചത് കായംകുളത്താണ്. അപ്പം കരുനാഗപ്പള്ളി ഇപ്പോൾ ഉണ്ട് വേറെ വീട്ടിൽ. അപ്പം എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കാണാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു കൂട്ടുകാരിയെ കുറിച്ചും, സജ്ന. അപ്പം സജ്നയുടെ വീട്ടിൽ പോവാണ്. അപ്പം നമുക്ക് സജ്നയുടെ വീട്ടിൽ പോയിട്ട് വിശേഷങ്ങൾ കാണാം കേട്ടോ. വാ.
ഇന്നങ്ങനെ സജ്നയുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇന്ന് വാപ്പാട് ഉമ്മാട് ഉമ്മാട് ആണ്ടായിരുന്നു. അപ്പോൾ ആണ്ടിനായിരുന്നു രാവിലെ പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിയാണ് സജ്ന വിളിച്ചത്. ഞാൻ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കരുനാഗപ്പള്ളിയാണ് ഉമ്മാൻ്റെ വീട്. അവളെ കെട്ടിച്ചയച്ചത് അങ്ങ് കായംകുളത്താണ് കേട്ടോ. ഈ ഒരു കൂട്ടുകാരി എന്ന് പറയുന്നത് എൻ്റെ ഞാൻ ആറിലും ഏഴിലും പഠിക്കുന്ന സമയത്ത് എൻ്റെ വീടിനടുത്ത് വാടകയ്ക്ക് വന്നതായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ തമ്മിൽ ഭയങ്കര കൂട്ടായി. പിന്നെ ഏഴാം ക്ലാസ് ആയപ്പം ഇവളങ്ങ് അവിടുന്ന് താമസം മാറിപ്പോയി. പിന്നെ ഞങ്ങൾ എട്ടും ഒൻപതും ഗേൾ കരുനാഗപ്പള്ളി സ്കൂളിൽ വെച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം കണ്ടിട്ടേ ഇല്ല. ഒരു പതിനെട്ട് വർഷമായി ഈ ഒരു കൂട്ടുകാരിയെ നേരിൽ കണ്ടിട്ട്. അപ്പം പിന്നെ ഇടയ്ക്ക് വെച്ച് ഇൻസ്റ്റ വഴി കണ്ടു. അങ്ങനെ ഇൻസ്റ്റ വഴി പരിചയപ്പെട്ടു, കോണ്ടാക്ട് നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അങ്ങനെയാണ് അന്നേരം പറഞ്ഞ് നാട്ടിൽ വരുമ്പോൾ വരണം കാണണമെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇപ്പോൾ വിളിച്ചപ്പം ഭയങ്കര ഹാപ്പിയായി. അപ്പം അങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
ഇതാണ് സജ്ന കേട്ടോ. നമ്മൾ എത്ര വർഷം കണ്ടിട്ട്?
നമ്മളൊരു പതിനെട്ട് വർഷം.
പതിനെട്ട് വർഷം കേട്ടോ, പതിനെട്ട് വർഷം. എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവർക്കും
ഹായ്. ബാ, നമുക്ക് അകത്തോട്ട്. ഉമ്മായ കണ്ടില്ലല്ലോ, ബാ.
സുഖായിട്ടൊക്കെ.
സജ്നാട ഉമ്മാട് ഉമ്മ ഞങ്ങളെ പണ്ട് താമസിച്ച വീടിനടുത്തായിരുന്നില്ലേ? അല്ലേ ഉമ്മ?
മറ്റേ അവള് വരത്തില്ലേ?
സജ്നാടെ മക്കള് എന്തൊക്കെയാ പേര്?
ഫൈസാൻ അജ്മൽ, ഫയാസ് അജ്മൽ.
ഇത് പണ്ടത്തെ ഉമ്മ, ഇത് പണ്ടത്തെ അപ്പൂസില്ലേ ഉമ്മ?
ദിവസം ഉണ്ടായിരുന്നു, നല്ല ദിവസം.
ഇത് പണ്ടത്തെ അപ്പൂസില്ലേ?
ആ, അത് തന്നെ.
ഞങ്ങക്കിപ്പൊ വീഡിയോ കാണുന്നതിൽ നീളമായി, ചേനായിക്ക് നീളം തോന്നില്ലയോ?
ആ,
ഞാൻ ഉമ്മ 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 വാ വാ. ഇതാണ് സീനത്ത് കേട്ടോ, സജ്നയുടെ ഉമ്മ. ഞങ്ങളെ പഴയ അയൽക്കാരില്ലേ, പതിനെട്ട് വർഷം നമ്മൾ കണ്ടിട്ട്.
പിന്നെ പതിനെട്ട് വർഷമായി.
അപ്പൊ എല്ലാരും കാണിച്ചു വിളിച്ചു.
ആ, അത് തന്നെ, അത് തന്നെ.
ഷഹനാസ് വണ്ണമൊക്കെ കുറ അന്നത്തെ ആ വണ്ണം തന്നെ അല്ലയോടി?
വന്നിട്ട് വണ്ണം വെച്ചില്ലേ?
തങ്ങളൊക്കെ ഏ
ആ, കല്യാണം ഒത്തിരി വണ്ണമില്ലായിരുന്നല്ലോ.
വന്നിട്ട് വണ്ണം വെച്ചില്ലേ?
ഇയാള് കൊ- അത് അതുപോലെ ഞാൻ ഞാൻ വണ്ണം വെച്ചാ കുറഞ്ഞോ?
ഒരു മാറ്റം ഇല്ല കേട്ടാ.
ഇച്ചിരി ഒന്ന് വണ്ണം വെച്ചു.
ആണോ? ശകല.
പണ്ടേ എന്നും മിക്ക ദിവസവും വഴക്ക് ഓർമ്മയുണ്ടോ നിനക്ക് വഴക്കിടുന്നത്?
ആ പിന്നെ പിന്നെ മിക്ക ദിവസവും വഴക്കായിരുന്നു.
മിക്ക ദിവസവും പിണക്കമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീടിന്റെ അടുത്തായിരുന്നു വാടകയ്ക്ക് വന്നത്. അഞ്ചും ആറും അല്ലേ? അഞ്ച് ആറ് ഏഴ്, ഏഴാം ക്ലാസ് ആയപ്പോ അങ്ങ് തിരിച്ചു പോയി. പിന്നെ നമ്മൾ ഗേൾസ് വെച്ചാ കണ്ടത്.
വീണ്ടും ഗൾഫിൽ
പിന്നെ ഇവര് സ്ഥലം മാറി കല്ലേലി കല്ലേലി ഭാഗം എന്ന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലായിരിക്കും.
കരുനാഗപ്പള്ളി.
വേറെ സ്ഥലത്ത് പോയി, കരുനാഗപ്പള്ളി പോയി.
കരുനാഗപ്പള്ളി.
പിന്നെ ഇപ്പോഴാണ് കാണുന്നത് അല്ലേ?
അതെ. പിന്നെ ഇൻസ്റ്റാഗ്രാം വഴി ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു.
വണ്ണം വെച്ച്. ആ ഇൻസ്റ്റാഗ്രാം വഴി ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം വഴി എനിക്ക് മെസ്സേജ് ഇട്ട ആള് കേട്ടോ.
അതെ.
പിന്നെ എന്തായിരുന്നു, പണ്ട് ഭയങ്കര സുന്ദരിയായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ കടത്തി വെട്ടി അമ്മ എന്തോ സൗന്ദര്യായിരുന്നു. ഇപ്പൊ ആള് ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു.
വണ്ണം വെച്ചു.
അയ്യോ, ഇപ്പൊ വന്നോണ്ട് കണ്ടുമുട്ടിയില്ലേ?
അതെ.
കാണുമെന്ന് പ്രതീക്ഷിച്ചല്ല കേട്ടോ. നമ്പറൊക്കെ പോയി. പിന്നെ ഇൻസ്റ്റാഗ്രാം ഉള്ളതുകൊണ്ട് വീണ്ടും മെസ്സേജ് ചെയ്ത് കണ്ടു.
വീണ്ടും ഞാൻ മെസ്സേജ് ചെയ്തു.
ഒരുപാട് സന്തോഷം അല്ലേ?
അതെ, പിന്നെ ഭയങ്കര സന്തോഷം.
ഇന്നിപ്പോ ഞങ്ങള് പിന്നെ കറ്റാനത്ത് വാപ്പമ്മാട് ആണ്ടിന് പോയതായിരുന്നു. അപ്പൊ എന്നെ വിളിച്ച് ഇന്ന് ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വരുമോന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ നമ്മൾ അതുവഴി ഇങ്ങ് വന്നതല്ലേ പൂസേ?
അതെ.
അബൂതി ഇതാരാ? അബൂതിന്റെ ഫ്രണ്ടാ? പേരെന്തുവാ ചോദിക്കൂ?
നീ പരിചയപ്പെട്ടില്ലേ?
പേരെന്താ ചോദിക്ക്? ഏ പേരെന്താ ചോദിക്ക്? ഒന്ന് ഒടിയത്തില്ലേ ചോദിക്കുതാ. ഈ മോന്റെ പേര് ചോദിച്ചേ.
പൈസ.
ഞങ്ങള് വരുന്ന പ്രമാണിച്ചു. സജന, ബീഫ് ബിരിയാണിയാ ചിക്കനാ? ചിക്കൻ ബിരിയാണി കേട്ടോ. ചിക്കൻ ബിരിയാണി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ പൂതി എന്തേ?
അബ്ദുള്ള എന്തേ?
വാ മോനെ, ഇഞ്ഞ് വാ കഴിക്ക്.
അപ്പൊ ഞങ്ങള് പോവാണ് കേട്ടോ. ഇനി എന്താ നമ്മള് കാണുന്നേ?
പക്ഷെ ഇനി ഒരിക്കൽ
ഇൻഷാ അള്ളാഹ് കണ്ടോന്നില്ല കട്ടിയില്ലടി
അബ്ദുള്ള വാ. അതാ അബ്ദുള്ള ഇവിടെ.
കട്ടിയില്ല.
അബ്ദുള്ള
സജിന.
പക്ഷെ പോകുമ്പോ ഒരു വിഷമം. എല്ലാരും വന്ന് കണ്ട് വളരെ സന്തോഷം.
ഞങ്ങൾക്കൂലേ?
എത്ര വർഷമായി കണ്ടിട്ട്.
എല്ലാവരും പോ. ടാറ്റ പറ, ടാറ്റ പറ. റുക്കുക്കായ്ക്കൊക്കെ ഒരു ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ഓ, ഇവിടെ ഒരു ഉമ്മ കൊടുക്ക്, ഇവിടെ ഒരു ഉമ്മ കൊടുക്ക്.
ബേബി.
അയ്യോ അയ്യോ അയ്യോ, മിച്ചമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുക്ക്. ഫോട്ടോ പോലെ എനിക്കില്ലേ?
ഇത് എന്ത് പാടി ഉടുപ്പിൽ ഇരിക്കുന്നത്?
വാ
അയ്യോ,
അബ്ദുള്ള കുട്ടി.
വാ. എന്റെ ഫോട്ടോ എടുത്താ? ഫോട്ടോ എടുക്കണ്ടോ?
ഒരു എടി എപ്പോഴേ ഫോൺ പോലെ ഉമ്മയുടെ ഷേനാന്റെയും കൂടെ
ആ ഞങ്ങൾ രണ്ട് എടുത്തു.
എടുത്ത് ഫോട്ടോ എടുക്കട്ടെ. കുഞ്ഞുങ്ങളുടെ പുറകിൽ
നീളം കൂടുതൽ.
ഷേനാന്റിക്ക്
എടുത്താ?
എടുത്താ
ഓ
നന്നായിട്ട്.
ഫോട്ടോ എടുക്കൂടി കുഞ്ഞ്.
ഫിൽറ്റർ ഇട്ടാ മതി.
അക്ക പോട്ടെ, പോട്ടെ.
ആ, ബൈ.
എന്താ കാണുന്നത്?
എന്റെ ഉമ്മച്ച.
സജു മോനെ കേട്ടാ.
അങ്ങനെ അവരോട് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു വീഡിയോ. നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഇടണമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഇട്ടയാണ് കേട്ടോ.